ഏവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് നായർ. എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് മഞ്ഞപ്ര എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ഹെൽത്ത് സ്റ്റാർട്ടപ്പ് വെൽനസ് സെൻ്ററാണ് സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജ്. നാം ഇന്ന് സമൂഹത്തിൽ പ്രായഭേദമന്യേ നാം കാണുന്നതായ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് depression and depression related issues. ഈ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ പല സ്ഥലത്തും പലതരത്തിലും നാടാകെ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റ് സംബന്ധിച്ച് പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് പെൺകുട്ടികളെ കൗൺസിലിങ്ങിൻ്റെ പേരിലും ആൺകുട്ടികളെ ഡ്രഗ്സിൻ്റെ പേരിലും മിസ്യൂസ് ചെയ്യപ്പെടുന്നു. നമ്മൾ എന്നും കാണുന്ന വാർത്തകളാണത്. പ്രായഭേദമന്യാണ് ഡിപ്രഷൻ റിലേറ്റഡ് ഇഷ്യൂസ് നമ്മുടെ സൊസൈറ്റിയിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡിപ്രഷൻ പ്രോബ്ലം ഉള്ളതായ ആൾക്കാർക്ക് ഡ്രഗിൻ്റെ ആൾക്കാരും ഡ്രഗ് മാഫിയകളൊക്കെ പ്രത്യേകം നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം കൂടിയാണ്. ഡിപ്രഷൻ റിലേറ്റഡ് ആൾക്കാരെയാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടേതായ ഡ്രഗ് അവരിലൂടെ സുഖമായി കച്ചവടം ചെയ്യാൻ പറ്റും. ഇതൊരു ഭാവിയിൽ നാടിൻ്റെ ഒരു ആപത്താണ്. ഈ ആപത്തിന് ഒരു മുക്തി നേടുന്നതിന് വേണ്ടി സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജ് എന്ന ഞങ്ങളുടെ ടോട്ടൽ വെൽനസ് സ്ഥാപനം വളരെ നൂതനമായ രീതിയിൽ, വളരെ ഉപകാരപ്രദമായ രീതിയിൽ, യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു വെൽനസ് പ്രോട്ടോക്കോൾ സെറ്റ് ചെയ്ത് അത് വളരെ വിജയപ്രദമായി നടത്തി വരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വെൽനസ് സെൻറ്ററിൽ യാതൊരു വിധത്തിലുള്ള ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്സും നൽകാതെ, ഒരു സർജറിയും ചെയ്യാതെ, എന്തിനേറെ ഒരു ഇഞ്ചക്ഷൻ പോലും നൽകാതെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. അത് ഇന്ന് വികസിത രാജ്യങ്ങളിൽ വളരെ പ്രാബല്യത്തിലുള്ളതും അവരുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇന്ത്യൻ ട്രഡീഷണൽ സിസ്റ്റം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വെൽനസ് പ്രൊസീജിയറാണ് സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജ് എന്ന എൻ്റെ സ്ഥാപനം നടപ്പിലാക്കിയിരിക്കുന്നത്. സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇവിടെ തുടക്കം മുതലേ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങളുടെ വെൽനസ് പ്രോട്ടോകോൾ നടപ്പിലാക്കി വരുന്നത്. അതെന്തെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ബ്ലഡിലോ യൂറിനിലോ അല്ലെങ്കിൽ മലത്തിലോ ടെസ്റ്റ് ചെയ്ത് കിട്ടുമ്പോഴുള്ള റിസൾട്ടിനേക്കാൾ വ്യത്യസ്തമായി ഞങ്ങളുടെ അടുത്ത് വരുന്നതായ എല്ലാ തരത്തിലുള്ളതായ രോഗികൾക്കോ അല്ലെങ്കിൽ ഗസ്റ്റിനോ കസ്റ്റമേഴ്സിനോ ഞങ്ങൾ ആദ്യം ഒരു അസസ്മെൻറ്റ് നടത്തും. ആ ആദ്യത്തെ അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് ഒരു ബോഡി കോമ്പോസിഷൻ അനാലിസിസ് ആണ്. എന്താണ് body composition analysis? Body composition analysis equipment ലോകത്തിൻ്റെ നാനാഭാഗത്തും കേരളത്തിലും പല സ്ഥലത്തും കാണുമായിരിക്കാം. എന്നാൽ ഞങ്ങളുടേത് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വളരെ വിലപിടിപ്പുള്ള ഒരു എക്യുപ്മെൻറ്റാണ്. ആ എക്യുപ്മെൻറ്റിലൂടെ നമ്മൾ അസസ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മൾ ബ്ലഡിലൊന്ന് റിസൾട്ട് കിട്ടാത്തതായ വിസറൽ ഫാറ്റിൻ്റെ അളവ്, സ്കെൽറ്റൽ മസിൽ മാസിൻ്റെ അളവ്, അതുപോലെ തന്നെ metabolic rate, protein and vitamin consumption, obesity and fatigueness, water retention condition and ഒരുപാട് അത്തരം റിസൾട്ടുകൾ ഈ ടെസ്റ്റിലൂടെ നമ്മൾ പെട്ടെന്ന് കരസ്ഥമാക്കും. അത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ തന്നെ ഞങ്ങൾ ഒരു പ്രാക്ടിക്കലായിട്ട് ഒരു മസ്കുലോ സ്കെൽറ്റൽ സ്ക്രീനിങ് ചെയ്യും. അത് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചും ഫിസിയോതെറാപ്പിസ്റ്റും സ്പോർട്സ് സയൻറ്റിസ്റ്റും കൂടി കമ്പൈൻഡ് ആയിട്ടാണ് ആ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ആ ടെസ്റ്റിനെ തുടർന്ന് അടുത്ത ഒരു ടെസ്റ്റ് ഉപകരണം വെച്ചുകൊണ്ടാണ്. അത് ഐസോകൈനറ്റിക് ഡൈനാമോമീറ്റർ എന്ന് പറഞ്ഞ ഉപകരണത്തിലൂടെ ജോയിൻറ്റ് മസിൽസിൻ്റെ സ്ട്രെങ്ത് നമ്മൾ നോക്കും. അപ്പോൾ ജോയിൻറ്റ് മസിൽസിൻ്റെ സ്ട്രെങ്ത് നമ്മൾ നോക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ പെയിനോ ക്രോണിക് പെയിൻ്റെ തുടക്കമോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ശാസ്ത്രീയമായി തിരിച്ചറിയാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയെ തന്നെ വീണ്ടും അദ്ദേഹത്തിൻ്റെ പോസ്ചർ കറക്ഷന് വേണ്ടിയിട്ട് നടക്കുമ്പോഴോ ഓടുമ്പോഴോ ചാടുമ്പോഴോ അവരുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത് എത്രയുണ്ട്, ആ സ്ട്രെങ്ത് എത്രമാത്രം ഇനി മാറ്റേണ്ടതുണ്ട് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, അത് ഏത് ഭാഗത്തുള്ള മസിൽസാണ് എന്ന് തിരിച്ചറിയാനായിട്ട് ഗേറ്റ് ലാബ് എന്ന് പറഞ്ഞതായ ഒരു എക്യുപ്മെൻറ്റ് വഴിയും ടെസ്റ്റ് ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനമായിട്ട് മറ്റൊരു ടെസ്റ്റും കൂടെ ആവശ്യമെങ്കിൽ ചെയ്യും. അതായത് ഈ വ്യക്തിയുടെ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും സ്റ്റാമിന മെഷർ ചെയ്യാനായിട്ട് കാർഡിയോ പൾമണറി എക്സസൈസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു എക്യുപ്മെൻറ്റും ചെയ്യും. ഈ എക്യുപ്മെൻറ്റുകളൊക്കെ തന്നെ വികസിത രാജ്യങ്ങളിൽ പ്രാബല്യത്തിലുള്ളതും എല്ലാം കൂടെ ഒരു അംബ്രലയുടെ കീഴിൽ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. വൺ ബൈ വൺ ആയിട്ടും ചിലപ്പോൾ ഒന്നും രണ്ടും മെഷീനുകളിൽ വെച്ചുകൊണ്ട് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ അന്യരാജ്യങ്ങളിൽ പ്രാവർത്തികമായിട്ടും നടപ്പിലാക്കിയിരിക്കുന്നതുമായ ഒരു സംവിധാനമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ചെയ്യും. അതൊരു ടെസ്റ്റാണ്, ഒരു അനാലിസിസാണ്. അത് കഴിഞ്ഞ് ആവശ്യമെങ്കിൽ ബ്ലഡും ടെസ്റ്റ് ചെയ്യും, ആവശ്യമെങ്കിൽ MRI എടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യും. അതൊക്കെ ആ അസുഖത്തിൻ്റെ കാരണങ്ങൾ എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അലോപ്പതി ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടറുണ്ട്, സിദ്ധവൈദ്യ ഡോക്ടറുണ്ട്, നാച്ചുറോപ്പതി ഡോക്ടറുണ്ട്, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചസ് ഉണ്ട്, then physiotherapist ഉണ്ട്, സ്പോർട്സ് സയൻറ്റിസ്റ്റ് ഉണ്ട്, സ്പോർട്സ് ബയോമെക്കാനിസ്റ്റ് ഉണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഈ അനാലിസിസ് ചെയ്തതായ മുഴുവൻ കാര്യങ്ങളും നോക്കിയിട്ട് അവരുടെ ഒരു കൂട്ടായ ഒരു റിസൾട്ടാണ് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എന്നത്.
ഈ സാധനം, ഈ പ്രോട്ടോകോൾ എടുത്തതിന് ശേഷമാണ് ഇവിടെ നിന്നുള്ളതായ ട്രീറ്റ്മെൻറ്റ് പിറ്റേ ദിവസം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഡിപ്രഷൻ എന്നുള്ളതായ ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നതെന്നും അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതായ ആദ്യത്തെ അനാലിസിസ്, ഇതെല്ലാവർക്കും ബാധകമായ ഒരു അനാലിസിസ് ആണ്. ഇപ്പോൾ ഡിപ്രഷനെ സംബന്ധിച്ചോളം ഇവിടുത്തെ അനാലിസിസ് നമ്മൾ ഫോക്കസ് ചെയ്യണത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ MDD, അതുപോലെ തന്നെ persistent depressive disorder, then seasonal affective disorder, postpartum depression, bipolar depression and OCD തുടങ്ങിയതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യണതായ ഒരു ടെസ്റ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ബോഡി കോമ്പോസിഷൻ അനാലിസിസ്. ഇതാണ് ഐസോകൈനറ്റിക് ഡൈനാമോമീറ്റർ എന്ന് പറയുന്നത്. ഈ ഒരു എക്യുപ്മെൻറ്റ് വഴി നമുക്ക് നമ്മുടെ ജോയിൻസിലുള്ളതായ മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കറക്റ്റായിട്ട് മെഷർ ചെയ്യാനും പറ്റും. എന്തെങ്കിലും ചെറിയ ചെറിയ പെയിനുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതിൽ ട്രീറ്റ്മെൻറ്റും കൂടെ നടത്തുന്നതായ, അങ്ങനെ പെയിനോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും കൂടെ ഉള്ളതായ ഒരു മെഷീനാണ് അവിടെ. ഈ മെഷീൻ്റെ ഉള്ളിൽ ബിഫോർ ആഫ്റ്റർ ബിഫോർ ആഫ്റ്റർ ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് നേരത്തെ പറഞ്ഞതായ ഇപ്പോൾ നമ്മൾ ഐസോകൈനറ്റിക് കഴിഞ്ഞു. ഐസോകൈനറ്റിക് ടെസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ചാൽ പോസ്ചർ കറക്ഷനാണ്. ഗേറ്റ് ലാബാണത്. ഈ ഗേറ്റ് ലാബിലൂടെയാണ് നമ്മൾ നടക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴുള്ള നമ്മുടെ ബാലൻസിങ് എങ്ങനെയാണെന്നുള്ളതായ രീതിയിൽ അതിൻ്റെ പോസ്ചർ എത്രമാത്രം കറക്റ്റ് ചെയ്യണം എന്നുള്ളത് കണ്ടുപിടിക്കുന്ന ഒരു മെഷീനാണത്. ഇതിൽ കറക്ഷൻസും നടത്താൻ പറ്റും. അങ്ങനെ നടത്തുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്നതായ ഈ ക്യാമറകൾ മുഴുവനും 3D ക്യാമറയാണ്. ഇത് വളരെ എക്സ്പെൻസീവായിട്ടുള്ളതും വളരെ ഡെലിക്കേറ്റുമായിട്ടുള്ളതായ ഒരു എക്യുപ്മെൻ്റാണ്. ഈ എക്യുപ്മെൻറ്റിലൂടെയാണ് നമുക്ക് നമ്മുടെ ജോയിൻറ്റ് മസിൽസിൻ്റെ സ്ട്രെങ്തൻ ചെയ്യണത് പോലെ തന്നെ നമ്മുടെ പോസ്ചർ കറക്ഷനും നടത്തുന്നത്. ഇത് അസസ്മെൻറ്റിൽ അനാലിസിസ് നടത്തുന്നതിൻ്റെ അടുത്ത ഒരു എക്യുപ്മെൻ്റാണത്. ഇത് കാർഡിയോ പൾമണറി ടെസ്റ്റിംഗ് എക്സസൈസാണ് ഇതിനോട് ചെയ്യുന്നത്. അപ്പോൾ കാർഡിയോ പൾമണറി നമ്മുടെ ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും സ്റ്റാമിന മെഷർ ചെയ്യും. ഇതൊക്കെ നമ്മൾ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇത് കൂടുതൽ അനാലിസിസ് നടത്തേണ്ടതായ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ വന്നു എന്ന് വരാം. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എല്ലാ ടെസ്റ്റുകളും നടത്തിയതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇതിൻ്റെ പ്രോട്ടോകോൾ സ്റ്റാർട്ട് ചെയ്യണത്. ഡിപ്രഷൻ്റെ പ്രോട്ടോകോൾ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിൻ്റെ ഈ മെഷീൻ്റെ പേരാണത് ഡീപ്പ് ട്രാൻസ്ക്രേനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ. ഈ ഡീപ്പ് ട്രാൻസ്ക്രേനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്, അതായത് ബ്രെയിൻ്റെ സർക്യൂട്ടറി റിപ്പയറിംഗ് ആണത്. ആ ബ്രെയിൻ്റെ സർക്യൂട്ടറി റിപ്പയറിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്രീഫ്രോണ്ടൽ കോർട്ടക്സിലുള്ളതായ ആ സ്റ്റിമുലേഷൻ ഭംഗിയാക്കി, അല്ലെങ്കിൽ അതിൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൽ നമ്മൾ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ വഴി അത് സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുമൂലം എന്ത് പറ്റും? നമുക്ക് സെറട്ടോണിൻ ആയാലും then dopamine ആയാലും അത് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളതായ പ്രോട്ടോകോൾ വിവിധ തരം പ്രോട്ടോകോളിലൂടെയാണ് അത് സെറ്റ് ചെയ്യണത്. ആ സെറ്റ് ചെയ്യണതായ ട്രീറ്റ്മെൻറ്റിൽ അത് അപ്പോൾ തന്നെ ഓരോ ദിവസവും അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രകടമാക്കാൻ സാധിക്കും. അത് നെഗറ്റീവായിട്ടുള്ളതായ എന്തെങ്കിലും ന്യൂറൽ പാറ്റേൺസ് ഉണ്ടെങ്കിൽ അത് റീവയർ ചെയ്ത് കിട്ടും ഇവിടെ. അതാണ് ഈ മെഷീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മെഷീൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈ റെസിസ്റ്റൻറ്റ് ഡിപ്രഷൻ ആയിരിക്കും ഇതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ വളരെ റെസിസ്റ്റൻറ്റ് ട്രീറ്റ്മെൻറ്റ് റെസിസ്റ്റൻറ്റ് ഡിപ്രഷൻ എന്നാണ് അതിനുള്ള ശരിക്കും പറയുന്നത് അവിടെ. അത് മാത്രമല്ല, ഇതിന് സീറോ സൈഡ് ഇഫക്റ്റ് ആണത്. അതും ഒരു വലിയ കാര്യമാണ്, അത് എടുത്ത് പറയേണ്ടതാണത്. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. ഇത് വിദേശ രാജ്യങ്ങളിൽ വൈഡ്ലി യൂസ് ചെയ്യുന്നതായ ഒരു ന്യൂറോളജിക്കൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള ഒരു മെഷീനാണ്. ഇതിൽ പലതരം പ്രോട്ടോകോളുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ ഡിപ്രഷൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ TMS therapy കഴിഞ്ഞാൽ ആ തെറാപ്പി ഏകദേശം അരമണിക്കൂറായിരിക്കും. ആ അരമണിക്കൂർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അത്രയും തന്നെ സമയം റെസ്റ്റ് ഉണ്ടാവും. ആ സമയത്ത് നമ്മളൊരു ന്യൂട്രി സ്നാക്സ് അതിൻ്റെ കൂടെ കൊടുത്തുനിന്ന് വരും. അപ്പോൾ അത് ആ ന്യൂട്രി സ്നാക്സ് ന്യൂട്രീഷൻ വഴിയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത സെഷൻ സ്റ്റാർട്ട് ചെയ്യണത് പെൽവിക് മസിൽ സ്ട്രെങ്തനിങ് ആണ്. ഇതൊരു എംസെല്ല ചെയർ എന്ന് പറഞ്ഞ ഒരു ചെയറാണത്. ഇത് ഹൈ ഇൻറ്റൻസിറ്റി ഹൈ മോഡുലേറ്റഡ് ആയിട്ടുള്ളതായ ഫ്രീക്വൻസിയാണ് ഇതിനുള്ളിൽ. വളരെയധികം റിസൾട്ട്ഫുൾ ആയിട്ടൊരു കാര്യമാണ് ഇത്. ഗട്ട് ബ്രെയിൻ അത് ഓട്ടോമാറ്റിക് റീസെറ്റിംഗ് ആണ് അതവിടെ. അപ്പോൾ അതിൽ ഗട്ട് സംബന്ധമായ കാര്യത്തിനും ബ്രെയിൻ സംബന്ധമായ കാര്യത്തിനും ഒരു ഓട്ടോണമിക് ആയിട്ടുള്ളതായ റീസെറ്റിംഗ് ആണ് ഈ മെഷീൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ this will activate sacral നെർവ്സിനെ S2 S4-നെ നമുക്ക് ശരിയായ രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ആ മെഷീൻ്റെ അതുപോലെ തന്നെ ഒരു കാര്യമാണ് പെൽവിക് ആയിട്ടുള്ളതായ സിമ്പത്തറ്റിക് ടെൻഷൻസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് ക്രോണിക് ആയിട്ടുള്ളതായ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെയാണ് സ്ലീപ്പ് ആൻഡ് സ്ലീപ്പ് ടോളറൻസിനെ അവൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തെടുക്കും. ഇത് വളരെയധികം ബെനിഫിറ്റ് ഉള്ളതും ഇതും വിദേശ രാജ്യങ്ങളിൽ വളരെയധികം യൂസ് ചെയ്യണതുമായ ഒരു ചെയറാണത്. ഇത് അത്രമാത്രം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ഈ സെഷൻ 2 സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും റെസ്റ്റും ആയിരിക്കും. പിന്നെ അതിനൊരു മണിക്കൂറത്തോളം അങ്ങനെ സംഭവിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതായ ആ 2 തെറാപ്പികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും റെസ്റ്റും കഴിഞ്ഞാൽ അടുത്ത ഒരു ഇത് പ്രോട്ടോക്കോൾ നമ്മൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദിക് തെറാപ്പിയാണ്. ആയുർവേദിക് തെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭ്യംഗം ഉണ്ടാവും, ശിരോധാരയും ഉണ്ടാവും. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളവിടെ ഫോക്കസ് ചെയ്യണത് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലും പല ട്രീറ്റ്മെൻറ്റുകളുണ്ടെങ്കിലും ഈ ആയുർവേദത്തിൽ നമ്മളിവിടെ ഫോക്കസ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർട്ടിസോൾ ലെവൽ കുറയുന്നതിന് വേണ്ടിയിട്ടും ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഉണ്ടെങ്കിൽ അത് കുറയുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ പാരാസിമ്പത്തറ്റിക് ആയിട്ടുള്ളതായ കാമിങ് ഡീപ്പായിട്ടുള്ളതായ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് റെഡി ഇൻഡ്യൂസ് ചെയ്യാനും വളരെ ഗുണം ചെയ്യും. Sleep and emotional harmony നമുക്ക് ശരിയായ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാനും ഈ പറഞ്ഞതായ രണ്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് സാധിക്കും. അത് മാത്രമല്ല, ഇത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനും റിലാക്സേഷനും അതുപോലെ തന്നെ ഇന്നർ ഗ്രൗണ്ടിങ്ങും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വളരെ ഭംഗിയായിട്ട് നടത്തിയെടുക്കാൻ പറ്റും. ഇത് ഡിപ്രഷൻ്റെ പ്രോട്ടോക്കോളിൻ്റെ ഒരു ഓർണമെൻറ്റേഷനാണ് ഞാൻ ഈ പറയണത്. ഇത് മറ്റൊരു ആവശ്യത്തിനാണെങ്കിൽ മറ്റു തരത്തിലായിരിക്കും അത് പ്രോട്ടോക്കോൾ വ്യത്യാസം വരുത്തും. ഡിപ്രഷൻ ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആയുർവേദിക് തെറാപ്പി കഴിഞ്ഞു. ആയുർവേദിക് തെറാപ്പി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ലഞ്ച് കഴിക്കാനുള്ളതായ സമയം കിട്ടും. അപ്പോൾ ഒരു 2:30-3 മണി വരെ നമുക്ക് റെസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് ജോലി ചെയ്യാനുള്ള ആൾക്കാർ വന്നിട്ട് നമുക്ക് കോവർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും ജോലി ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്. അത് ചെയ്യാവുന്നതുമാണ്. അതനുസരിച്ച് നമുക്ക് റെസ്റ്റ് ടൈം കൈകാര്യം ചെയ്യാനും പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ അധികം എക്യുപ്മെൻസുകൾ, പലതരത്തിലുള്ള എക്യുപ്മെൻസുകൾ വെച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് അസസ്മെൻറ്റിൻ്റെ കണക്കാക്കിയിട്ട് എന്തെല്ലാം തരത്തിലുള്ളതായ പെയിനാണ് നമുക്ക് റിഡക്ഷൻ നടത്തേണ്ടത്, അത് മോട്ടിവേഷൻ കൂടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അപ്രൈറ്റ് പോസ്ചറും ഹയർ ഡോപ്പാമിൻ ആക്ടിവേഷനും വേണ്ടിയിട്ടുള്ളതായ ഫിസിയോതെറാപ്പി പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ വിവിധ തരം എക്യുപ്മെൻസുകളാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ഏരിയ ആണ്. ഇതിൽ വിവിധ തരം എക്സസൈസുകളാണ്. ആ എക്സസൈസുകൾ ഈ വരുന്ന വ്യക്തിയുടേതായ ആരോഗ്യത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് നമ്മൾ ഓരോന്നോരോന്ന് മാറി മാറി ഡോക്ടർമാരുടെയും സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചസും സ്പോർട്സ് സയൻറ്റിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റും എല്ലാവരും കൂടി കമ്പൈൻഡായിട്ട് ഏത് തരം എക്സസൈസാണ് ഇവർക്ക് സ്യൂട്ടബിൾ ആവുക, അതനുസരിച്ച് എൻഡോർഫിൻസ് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, അതുപോലെ തന്നെ അവർ ബെറ്റർ മെമ്മറി ഫോക്കസിന് വേണ്ടി എന്ത് ചെയ്യണം, അതുപോലെ തന്നെ കോൺഫിഡൻസ് ആൻഡ് ബോഡി ഇമേജ്, നമ്മൾ നല്ല ബോഡി ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കതിനൊരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. അങ്ങനെ തന്നെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ളതായ anti depression and mild moderate ഡിപ്രഷനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വളരെയധികം ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വളരെയധികം എക്യുപ്മെൻസുകൾ ഉള്ളതായ ഒരു സെൻറ്ററാണ് ഇവിടെ. അത് ഏത് മെഷീൻസാണ് കൂടുതൽ ഈ പറഞ്ഞ വ്യക്തിക്ക്, ഈ ഡിപ്രഷനുള്ള വ്യക്തിക്ക് അത് ഫോക്കസ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അതനുസരിച്ചായിരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുക. ഇത് സ്വിമ്മിംഗ് പൂൾ. ഇത് സ്വിമ്മിംഗ് പൂളിലാണ് നമ്മൾ സ്വിമ്മിംഗ് തെറാപ്പി ചെയ്യുന്നത്. ആ സ്വിമ്മിംഗ് തെറാപ്പിയുടേതായ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഡിപ്രഷൻ റിലേറ്റഡ് ആയ കേസ് വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ മസിൽസും ഈ തെറാപ്പികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈവനിങ് ടൈമിൽ ഒരു സ്വിമ്മിങ് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ oxygen supply to brain clear ആവും. വാട്ടർ പ്രഷർ ശരിയായ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കിന്നൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് നല്ല രീതിയിലൊരു കാമായിട്ടുള്ളൊരു ഫീൽ ചെയ്യും. ജോയിൻറ്റ് മസിൽസിൻ്റെ സ്ട്രെസ്സുമൊക്കെ ഈ വാട്ടർ തെറാപ്പിയിലൂടെ നമുക്ക് റിലീസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വളരെ എക്സലൻ്റ് ആയ രീതിയിലേക്ക് നമുക്കത് ഫെറ്റിഗ്നെസ്സും ക്രോണിക് പെയിനും പിന്നീട് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രിവെൻറ്റീവ് ആക്കാൻ പറ്റും. അതാണ് സഞ്ജീവനിയിലത്തെ പ്രത്യേകത. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റേതായ ഇത് കണ്ടു. അടുത്തതായ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി മോർണിംഗിൽ ഉള്ളതായ യോഗ ആൻഡ് മെഡിറ്റേഷനാണ്. യോഗ ആൻഡ് മെഡിറ്റേഷൻ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടതായ ഒരു ഭാഗം കൂടിയാണ്. അത് വളരെയധികം ഗുണപ്രദമാണ് ഡിപ്രഷൻ കാര്യങ്ങൾക്ക്. അപ്പോൾ ഡിപ്രഷൻ ഉള്ളതായ ആൾക്കാരെ നമ്മൾ അവരുടേതായ സമയം കണക്കാക്കി ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ ലേറ്റ് ഈവനിങ്ങിൽ നമ്മൾ യോഗ മെഡിറ്റേഷൻ അവരൊക്കെ ചെയ്യും. അത് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മൂഡ് സ്വിങ് കുറേ കുറയും, അവർക്ക് ആങ്സൈറ്റിയിൽ കുറേ കുറവ് വരും. അതുപോലെ തന്നെ ബ്രെയിൻ്റേതായ ഫങ്ഷൻ നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിവിധ തരം മെഡിറ്റേഷൻ ടെക്നിക്കുകളും യോഗ തെറാപ്പികളും ചെയ്ത് ആ വ്യക്തിയെ നമ്മൾ പൂർണ്ണമായിട്ടും ആരോഗ്യവാനായി സുഖമുള്ള ചിരിക്കുന്ന മുഖത്തോടു കൂടി ആക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമ്പ്രദായമാണ് സഞ്ജീവിനി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യത്തിനുള്ളതായ ഫുഡുകളും താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം വളരെ ലക്ഷൂറിയസ് ആയിട്ട് 4 സ്റ്റാർ കാറ്റഗറി താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ചേർത്തിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ നടത്തുന്നത്. ഇത് 100% ഇഫക്റ്റീവും റിസൾട്ട് ഓറിയൻറ്റഡുമാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ഉപകരണങ്ങളുടേതായ പ്രവർത്തനം എന്താണെന്ന് ഇതുവരെ നമ്മൾ കണ്ട് മനസ്സിലാക്കി. ഇനിയും അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള നിലവാരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇവിടെ എന്തിനാണ് ഇത്രയും ഉപകരണങ്ങൾ വച്ച് ചെയ്യുന്നത് എന്നൊരു ചോദ്യം പ്രേക്ഷകരായ നിങ്ങൾക്കുണ്ടാകാം. അതെന്താണെന്നാണ് ഞാനത് കൺക്ലൂഡ് ചെയ്യണത്. അതിൽ പ്രധാനമായിട്ട് ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി. ന്യൂറോപ്ലാസ്റ്റിസിറ്റി കറക്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഡീപ് TMS use ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് ഉണ്ട്, അതുപോലെ തന്നെ യോഗയുണ്ട്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ഉണ്ട്. ഈ 5 ഐറ്റംസും കൂടെ ടുഗദറായിട്ട് ചെയ്യുന്നതായ മറ്റൊരു ട്രീറ്റ്മെൻറ്റ് സ്ഥലം ലോകത്തിൽ കാണത്തില്ല. ഇതിന് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാത്തതാണ്. അപ്പോൾ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടേതായ ഡെവലപ്മെൻറ്റ് ഡിപ്രഷൻ ഉള്ളതായ രോഗികൾക്ക് അത്യന്താപേക്ഷിതമാണ്. അത് ഒരു മെഷീൻ മാത്രം വെച്ചിട്ടല്ല, അതിനുവേണ്ടി മറ്റൊരു മരുന്നുകൾ കൊടുക്കുന്നില്ല. മരുന്നുകൾ കൊടുക്കാത്തത് കൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുള്ള ആൾ എനർജറ്റിക് ആവും. ഈ മെഷീനറികളൊക്കെ തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. രണ്ടാമത്തേതായ ഒരു പ്രധാനം എന്ന് പറഞ്ഞാൽ ഈ ഡോപ്പാമിനും സെറോട്ടോണിനും ഇൻക്രീസ് ചെയ്യണം. ഇതും ഡിപ്രഷൻ റിലേറ്റഡ് ആൾക്കാർക്ക് വളരെയധികം വേണ്ടതാണ്. അവിടെ ഈ സെറോട്ടോണിനും ഡോപ്പാമിനും റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായ ഒന്ന് TMS ചെയ്യുന്നുണ്ട്, ഡീപ് TMS തന്നെ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പെൽവിക് സ്ട്രെങ്തനിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിങ് ചെയ്യുന്നുണ്ട്, യോഗയുണ്ട്, മെഡിറ്റേഷനുണ്ട്.
ഈ എല്ലാം കമ്പൈൻഡ് ആയിട്ടാണ് ഓരോ ദിവസത്തിലും ഓരോ പ്രോട്ടോകോളിൽ വന്ന് ചെയ്യണത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഫലമുണ്ടായിരിക്കും, ഫലമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ് കോർട്ടിസോളിൻ്റെയും സ്ട്രെസ്സിൻ്റെയും ലെവൽ കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെയും സ്ട്രെസ് ലെവലും കുറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് അവിടെ നമ്മൾ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ഉണ്ട്. പെൽവിക് സ്ട്രെങ്തനിങ് അത് വളരെ ഗുണപ്രദമാണ്. പെൽവിക് സ്ട്രെങ്തനിങ് ഉണ്ട്, ആയുർവേദ തെറാപ്പി ഉണ്ട്. അപ്പോൾ ആയുർവേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദത്തിൽ നമ്മൾ യൂസ് ചെയ്യണതായ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിദ്ധവൈദ്യത്തിൻ്റെ ഹെർബും ആയുർവേദിക് ഹെർബും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഏതാണോ യൂസ്ഫുൾ എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അതും എക്സ്റ്റേണൽ തെറാപ്പിയാണ്. ഓയിലും തന്നെ സ്പെസിഫിക് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന ഒരു ഓയിലാണത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോർട്ടിസോൾ ലെവൽ താഴ്ത്തു വരാൻ സാധിക്കും ആ മെസ്സേജ് കൊണ്ട്. അതുപോലെ തന്നെയാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞതായ കാര്യത്തിന് വേണ്ടി ഫിസിയോതെറാപ്പി എക്യുപ്മെൻറ്റ്സ് വെച്ച് തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ഉണ്ട്, സ്വിമ്മിംഗ് ഉണ്ട്, യോഗയുണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഇത് കമ്പൈൻഡ് ആയിട്ട് ചെയ്യണതായ മറ്റൊരു സ്ഥലം ഇല്ലാത്തത് കൊണ്ടും ഒരു ദിവസത്തിൽ പല സമയത്തായിട്ട് പലതരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത് കൊണ്ടും ഓരോ സെഗ്മെൻറ്റുകളിലും റിസൾട്ട് ഉണ്ടായിരിക്കും. ആ റിസൾട്ട് ഉണ്ട് എന്നുള്ളത് അനുഭവിക്കാൻ, റിസൾട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടെ. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് സ്ലീപ്പ് സൈക്കിള്, സ്ലീപ്പ് റിതം ശരിയാവണം. സ്ലീപ്പിൻ്റെതായ അൺടൈംലി സ്ലീപ്പ് ആവരുത്. ആ സ്ലീപ്പ് ശരിയാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യണത്? TMS കൊണ്ട് സ്ലീപ്പ് ശരിയാവും, ആ പെൽവിക് ഫ്ലോർ കൊണ്ട് സ്ലീപ്പ് ശരിയാകും, then Ayurveda therapy കൊണ്ട് സ്ലീപ്പ് ശരിയാവും, ഫിസിയോതെറാപ്പി കൊണ്ട് സ്ലീപ്പ് ശരിയാവും, then strength and conditioning കൊണ്ട് സ്ലീപ്പ് ശരിയാവും, സ്വിമ്മിങ് കൊണ്ടും യോഗ കൊണ്ടും മെഡിറ്റേഷൻ കൊണ്ടും സ്ലീപ്പിംഗ് ശരിയാവും. അപ്പോൾ ഈ സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞതായ സാധനം ഈ ഡിപ്രഷൻ വന്നിട്ടുള്ള ആൾക്കാരുടെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ മൾട്ടിപ്പിൾ തെറാപ്പീസാണ് യൂസ് ചെയ്യണത്. ഇതെല്ലാം തന്നെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പോയി 15 ദിവസം കഴിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് റിസൾട്ടായിട്ട് തന്നെ നമ്മൾ വിടുന്നത്. മറ്റേ അടുത്ത ഒരു കാര്യം തന്നെ പെയിൻ റിഡക്ഷൻ. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പെയിൻ കാണും. ഈ ബോഡിയെ ടോട്ടലി പെയിൻ ഫ്രീ ആയിട്ടും സ്ലീപ്പ് കംഫർട്ടും കൂടി ആയി കഴിഞ്ഞാൽ തന്നെ പകുതിയിൽ കൂടുതൽ ഡിപ്രഷൻ റിലേറ്റഡ് ഇഷ്യൂ നമുക്ക് ഇല്ലാതാകും. അപ്പോൾ പെയിൻ ഉള്ളതായ ഒരാളാണെന്നുണ്ടെങ്കിൽ പെയിൻ റിഡക്ഷനും ഈ പറഞ്ഞതുപോലെ പെൽവിക് സ്ട്രെങ്തനിങ് പെയിൻ റിഡക്ഷന് പറ്റിയൊരു സംഗതിയാണത്. അതുപോലെ തന്നെ ആയുർവേദം പെയിൻ റിഡക്ഷൻ പറ്റിയതാണ്, ഫിസിയോതെറാപ്പി പെയിൻ റിഡക്ഷൻ യൂസ് ചെയ്യുന്നതാണ്, then strength and conditioning pain reduction use ചെയ്യുന്നതാണ്, then swimming pain reduction നല്ലതാണ്, യോഗയും ആയുർവേദ മെഡിറ്റേഷനും അതിന് നല്ലതാണ്. അത് കഴിഞ്ഞാൽ അടുത്തൊരു വെച്ചിട്ടുണ്ടെങ്കിൽ ഗട്ടും ബ്രെയിനും തമ്മിലുള്ളൊരു ആക്സസ് വേണം. നമ്മുടെ വയറും തലച്ചോറും തമ്മിലൊരു ബന്ധം കറക്റ്റാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഡൈജസ്റ്റീവ് ഡക്റ്റ് വേണം. ആ ഡൈജസ്റ്റീവ് ഡക്റ്റ് ക്ലിയർ ആയി ഡൈജഷൻ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ അതിനും പെൽവിക് സ്ട്രെങ്തനിങ് വളരെ നല്ലതാണ്. ആയുർവേദത്തിനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങും, അതുപോലെ തന്നെയാണ് യോഗയും മെഡിറ്റേഷനും. അടുത്തതായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടിവേഷണൽ ഫങ്ഷൻസ് ആണ്. അപ്പോൾ ഇത് ഡിപ്രഷൻ ഉള്ളതായ ആൾക്കാരുടെ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലമാണ് ഇത്തരം കാര്യങ്ങളുടേതായ ഡിസോർഡേഴ്സ്. അപ്പോൾ മോട്ടിവേഷണൽ ഇതിന് വേണ്ടിയിട്ടായിട്ട് തന്നെ എഗെയിൻ TMS ഉണ്ട്, പെൽവിക് സ്ട്രെങ്തനിങ് ഉള്ളതായ ചെയറുണ്ട്, then ആയുർവേദയുണ്ട്, ആയുർവേദയോടൊപ്പം തന്നെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ഉണ്ട്, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങോടൊപ്പം തന്നെ സ്വിമ്മിങ്, യോഗ ആൻഡ് മെഡിറ്റേഷൻ, ഇതൊക്കെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ മോട്ടിവേഷണൽ ഫങ്ഷൻ കറക്റ്റ് ആവും. അതുപോലെ തന്നെയാണ് ഇമോഷണൽ റെഗുലേഷൻ. ഇത് ആ ഇമോഷണൽ റെഗുലേഷന് വേണ്ടിയിട്ടും ഈ പറഞ്ഞ എല്ലാ തെറാപ്പിയും കൂടെയും കമ്പൈൻഡ് ആയിട്ട് ചെയ്താൽ ശരിയാകും. അപ്പോൾ ആകെത്തുക സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജിൽ ഡിപ്രഷൻ റിലേറ്റഡ് ഒരു കേസ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് systematically, result oriented, without any side effect, without any pharmaceutical interventions, without any surgery and even without any injection. So that ഈ സഞ്ജീവനിയുടേതായ ഈ ഫെസിലിറ്റി പരമാവധി ആളുകളിൽ പ്രയോജനപ്പെടുത്തണമെന്നും അത് പ്രയോജനപ്പെടുത്തി ആരോഗ്യകരമായ ഒരു ജനതയെ നമ്മൾ കെട്ടിപ്പടുക്കാൻ എല്ലാവരും കൂട്ടായി ശ്രമിക്കണം എന്ന് ഒരു അഭ്യർത്ഥന കൂടി നടത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിളിച്ച് ചോദിക്കണം. അതിന് കൃത്യമായ മറുപടി ഞങ്ങൾ തന്നിരിക്കും. അതിന് സാധ്യമാകുന്നതായ എല്ലാ സഹായങ്ങളും തന്ന് ഈ പ്രസ്ഥാനത്തിനോടൊപ്പം നിന്ന് സമൂഹത്തിന് ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത സന്തോഷകരമായ ഡിപ്രഷൻ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തു, ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ 10 മണിക്കൂർ ഉറങ്ങുമായിരുന്നു, മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ 25 മണിക്കൂർ ഉറങ്ങുന്ന കണ്ടീഷനിലേക്ക് ആവരുത്. ആ രീതിയിലേക്ക് അതിനെ തള്ളിക്കളയരുതെന്നും ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടതായ എല്ലാ കേസിനും സഞ്ജീവിനിയാണ് ഒരു ഓൾട്ടർനേറ്റ് എന്നുള്ള നിലവാരത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും അതിൻ്റെ റിസൾട്ട് ഗ്യാരണ്ടീഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ഏവർക്കും നമസ്കാരം.